Praise the Lord. ഹൃദയം ക്ഷീണിക്കുമ്പോൾ ബലത്തിനായി ദൈവത്തിൽ ആശ്രയിക്കുക. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴും ഒറ്റപ്പെട്ടതായി തോന്നുമ്പോഴും ജീവിതഭാരങ്ങൾ താങ്ങുവാൻ കഴിയുന്നില്ല എന്ന് തോന്നുമ്പോഴുമാണ് നമ്മുടെ ഹൃദയം യഥാർത്ഥത്തിൽ ക്ഷീണിക്കുന്നത്. സങ്കീർത്തനം 46-ൻ്റെ 1, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഈ വാക്യം നമുക്ക് നൽകുന്ന മൂന്ന് ഉറപ്പുകളുണ്ട്. അതിൽ ഒന്ന്, അവൻ നമ്മുടെ സങ്കേതം എന്നുള്ളതാണ്. സങ്കേതം എന്നത് സുരക്ഷിതത്വത്തിൻ്റെ സ്ഥലമാണ്. നമ്മൾ ക്ഷീണിച്ചു തളരുമ്പോൾ നമ്മെ വേട്ടയാടുന്ന ഭയങ്ങളിൽ നിന്നും സമ്മർദ്ദങ്ങളിൽ നിന്നും സുരക്ഷിതമായൊരിടമുണ്ടെങ്കിൽ അത് ദൈവപാദപീഠമാണ്. രണ്ട്, അവൻ നമ്മുടെ ബലം. നമ്മുടെ ശക്തി തീർന്നു പോകുമ്പോഴാണ് ദൈവം നമുക്ക് വേണ്ടി പുതിയ ബലം നൽകുന്നത്. നിങ്ങൾ സ്വന്തം കഴിവുകളിലോ സാഹചര്യങ്ങളിലോ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ അവിടുന്ന് നിങ്ങളുടെ ബലഹീനതയിൽ നിങ്ങളെ ശക്തനാക്കും. നിങ്ങളുടെ ക്ഷീണം അവിടുത്തെ ശക്തിയാൽ മറികടക്കുവാനിടയായിത്തീരും. മൂന്ന്, കഷ്ടങ്ങളിൽ അവൻ അടുത്ത തുണ. ദൈവം നമുക്ക് വേണ്ടി വിദൂരത്തല്ല നിൽക്കുന്നത്. കഷ്ടതയുടെയും ക്ഷീണത്തിൻ്റെയും നിമിഷങ്ങളിൽ ഏറ്റവും അടുത്തു നിൽക്കുന്ന തുണ ദൈവം തന്നെയാണ്. നിങ്ങളുടെ സങ്കടങ്ങൾ അറിയുന്ന, നിങ്ങളുടെ കണ്ണുനീർ കാണുന്ന, നിങ്ങളെ തോളിൽ താങ്ങി നിർത്തുന്ന ഒരു കൂട്ടുകാരനാണ് യേശു. ഹൃദയം ക്ഷീണിക്കുമ്പോൾ ആശ്വാസത്തിനായി നിങ്ങളുടെ കണ്ണുകൾ ദൈവത്തിലേക്ക് ഉയർത്തുക. അവിടുന്ന് നിങ്ങളുടെ ഭാരം ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് വിശ്രാമം നൽകുകയും ചെയ്യും. ഈ സന്ദേശം നിങ്ങൾക്ക് ഒരനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.